ഗൈസ്, നമ്മൾ ഈ നീളത്തിലുള്ള ഇലയുള്ള പത്ത് മണിയുടെ പത്ത് മണിയുടെ കട്ടിങ്സാണ് നടാൻ പോകുന്നത്. ഇതിൻ്റെ ഓൾറെഡി മറ്റേ പത്ത് മണി നടുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ചെടി നടിയിൽ പാർട്ട് വൺ ആണ് ഗൈസ്. ഇത് ചെടി നടിയിൽ പാർട്ട് ടു ആണ്. ഇത് ഫൈനൽ പാർട്ടാണ് ഗൈസ്. ഞാൻ സ്പീഡ് സ്പീഡ് ചെയ്യുന്നതാണ്, സ്പീഡ് കൂട്ടി തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ആ വീഡിയോ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എല്ലാവരും കയറി കാണണം. ആ വീഡിയോ ഈ വീഡിയോ ആണ് ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം വേണം ഈ വീഡിയോ കാണാൻ. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം ഗൈസ്. പിന്നെ ഇത് നടുമ്പോൾ സ്ട്രൈറ്റ് ആയിട്ടുള്ള കം കമ്പുകൾ നടുവാണ് ഏറ്റവും നല്ലത്. മൂന്ന് ചട്ടിയാണ് ഉദ്ദേശിച്ചത്, പക്ഷേ എനിക്ക് രണ്ട് ചട്ടിയിലോട്ട് നടാനുള്ള കട്ടിങ്സ് ഉള്ളായിരുന്നു ഗൈസ്. മൂന്നാമത്തെ ചട്ടിയിലോട്ട് നടാനുള്ള കട്ടിങ്സ് ഇല്ല, അതുകൊണ്ട് രണ്ട് ചട്ടിയിലോട്ട് വെച്ചു. മൂന്നാമത്തെ ചട്ടി സൈഡിലോട്ട് തന്നെ മാറ്റി വെച്ചു. പിന്നെ സൺഷെയ്ഡ് വെച്ച് ഗൈസ്. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം ഗൈസ്. ഞങ്ങളുടെ പൂന്തോട്ടം കാണാം ഗൈസ്. ഫുൾ പത്ത് മണി വിരിഞ്ഞ് നിൽക്കുവാണ് ഗൈസ്, നല്ല രസമില്ലേ? പിന്നെ എന്താണ് ഗൈസ്, റോസയുണ്ട് ഗൈസ്. റോസ കുഴപ്പമില്ല, മൂന്നാല് കളറുണ്ട്. പക്ഷെ റോസ അങ്ങോട്ട് ഇതായിട്ട് പിടിച്ച് റോസ ശ്രദ്ധിക്കാൻ കുറച്ച് നാളായിട്ട് പറ്റിയില്ല. റോസയെ ഒന്ന് ശ്രദ്ധിക്കണം ഗൈസ്. പൂവ് നല്ല രസമില്ലേ ഗൈസ്? നല്ല പല എനിക്ക് ഞാൻ മിക്സ്ഡ് ആയിട്ടാണ് നട്ടേക്കുന്നത്. ഇനിയും എല്ലാം ഒന്ന് അല്ലാതായിട്ട് നടണം. അപ്പം എങ്ങനെയുണ്ട് എല്ലാവരുടെയും ഈവനിങ് വീഡിയോ? എല്ലാവർക്കും ഈവനിങ് സുഖമാണ് ഗൈസ്. ഞാനിത് ഉച്ചയ്ക്കെടുത്ത വീഡിയോ ആണ്, ഈവനിങ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ bye bye, see you later.